ഗ്ലാസ് മോരും വെള്ളം കുടിക്കാം.
ഇല്ലേ? ഇല്ലേ? അല്ല, കുടി കുടി.
ഞാൻ കുടിക്കും, ഞാൻ കുടിച്ചു. അച്ഛൻ കുടിക്കും.
കുടിക്കാണ്. ആ, ശരി.
നിറച്ച് കുടിക്കും.
ആ, യെസ്, ഓക്കെ.
കുടിച്ചോട്ടെ.
കൊടുക്കാം, കൊടുക്കാം.
മൊത്തം കുടിക്കും. കൊള്ളാവോ? കൊള്ളാവോ? എന്ത് എന്ത് പറ്റി? പുളിയുണ്ടോ?
ഇല്ല.
പുളിയില്ലേ? ഇങ്ങ് എടുക്ക്, ഞാൻ കഴുകിക്കോളാം.
ആ.
ആ, മൊത്തം കുടിച്ചല്ലോ. ഓക്കെ.
ഓ.
അച്ഛന് ചോറ്, ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, ഉണക്കമീൻ വറുത്തത്, തൈര്.
നല്ല നല്ല പ്രസ്താവിക്കുകയും അദ്ദേഹത്തെ നല്ലപോലെ കാര്യം വർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് അദ്ദേഹം.
അതാണ് അദ്ദേഹം. ഉടുക്ക് ഈ കയ്യിൽ മൊത്തം 100 കെട്ടിട്ട് ഇരുന്ന കയ്യിൽ കീറിയുണ്ട്.
അദ്ദേഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എല്ലാം ചെയ്യാൻ പ്രാർത്ഥനത്തിനാണ് നമുക്കിടെ ആവശ്യം.
പുതിയ കയ്യിൽ.
ഇത്രയേ പറയുന്നുള്ളൂ.
നാളത്തെ പ്രഭാഷണത്തിന് ഞാൻ കൊണ്ടുപോകും. ഇനി വാ.
ആ സാർ.
ബടി.
ആ സാർ.
കഴിക്കാം.
ആ സാർ.
ബാ.
അല്ലേ, അല്ലേ?
സാർ, ബാ ബാ.
അതല്ലേ സാർ, ഞാൻ ചോദിച്ചതല്ല സാറ് ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഇനി പോകുമെന്ന്.
എവിടെ അച്ഛാ പോകണ്ട? നമ്മളിവിടെ തന്നെ ഉണ്ട്, എങ്ങും പോകുന്നില്ല.
അല്ല, അത് ഞാൻ ചോദിച്ചിട്ടുള്ളതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഇന്നാളുടെ ആളുടെ വേറെ എനിക്ക് എന്താ അറിയാവുന്നതാ.
ആണോ?
ആണ്, യെസ്.
ബാ, ഇവിടെ ഇരിക്ക്. ബാ, ഇത് കഴിക്ക്. ബാ, ഇരിക്ക്. ആ.
ഇത് കഴിക്കുന്നില്ലേ സാർ?
ഓ.
ഇത് കഴിക്കാം.
കഴിക്കാം.
നല്ല സാർ ഇത്. ദാണ്ടെ ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല്. ഇതെല്ലാം നല്ലത് തന്നെ.
നല്ലതല്ല.
എല്ലാം നല്ലത്. അതെ.
ബാ, ഇരിക്ക്.
നല്ല.
ഇവിടെ ഇരിക്ക്.
യെസ്, ആ ആ.
സാർ ഇവിടെ ഇരി.
ആ, ദാണ്ടെ. ദാണ്ടെ.
ബാ, ഇരിക്ക്.
ഓ, ദാണ്ടെ. അല്ല, ഇതിനായിട്ടല്ല, കാരണം ഇതിന്റെ ആൾ അവർ പറയുന്നതനുസരിച്ച് അതനുസരിച്ച് നമുക്ക് അതെ.
സാർ ഇരിക്കൂടെ? ബാ, ഇരി.
ശരിയായി തരണം.
ഓ.
നല്ലതായിട്ട്. അതെ.
ബാ, ഇരിക്ക്.
ബാക്കി സാറേ, സൂര്യ സാറിന് ആ കറക്റ്റല്ല വൈദ്യമായിട്ടുള്ള അത് അദ്ദേഹത്തിന്റെ ആ ഇത് മരുന്നിന്റെ ഈ മരുന്നിന്റെ.
ബാ, ഇരിക്ക്.
അതുകൊണ്ടാ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കഴിഞ്ഞിരുന്നത്.
ബാ, ഇരിക്ക്.
ആ, ഇരിക്കാം.
ബാ, ഇവിടെ ഇരി, ഇവിടെ ഇരി.
ആ, ഇരിക്കാം സാറേ.
ഇവിടെ, ഇവിടെ, ഇവിടെ.
ഓ.
വിളിക്കട്ടെ.
ഇതുവായി, ഇതുവായി ഉണ്ട്, ഇതുവായി, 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 അത്രയായി. അതെ. ഓ, ഈ കൈയും പൊടിയായി സാറേ. മൂന്നും രണ്ട് അഞ്ച് നാല് രൂപ അത് എന്റെ കൈ പോയി.
സാറേ, വേണ്ടേ, കൈയൊക്കെ പോവും.
ഇത് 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 നോക്കി സാർ. ആ, ഇത് മൊത്തം പുറത്ത് അവിടെ വെച്ച്.
ഛെ, പിന്നെ പാട്.
ഓ, ഈ, ആ, ആ, ആ.
കഴിക്കാതെ അമ്മേ. കഴിച്ചിട്ട് പാടാം.
ഏ, ഷോർട്ട് കോട്ട് ഷോർട്ട്.
പക്ഷേ ഷോർട്ട്.
അതെ അതെ, ഷോർട്ട് തന്നെ.
ഷോർട്ട്.
അതെ അതെ അതെ. അവർ രണ്ട് സൈഡിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും ഡബിളും ഇല്ല. അതെ അതെ.
ആരാണ്?
ഇതാ സാർ ഇത്.
അത് ഉരുളക്കിഴങ്ങ്.
ആ, നല്ല കണക്ക്. അതെ, അത് തന്നെ. ഓ, യാ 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 യാ.
അത് നല്ല ഉണക്കമീനാ കേട്ടോ. പിന്നെ പാടാ കഴിക്ക്.
ഓ യാ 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 ഹേ. ഉം. ഉം. ഓ യാ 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 യാ. ഓ യാ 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 യാ.
കഴിച്ചോ
ഓ യാ.
കേട്ടോ.
ആ ബ്ലേഡൊന്നുമില്ല സാറേ. ബ്ലേഡ് ബ്ലേഡ് ബ്ലേഡ്. ആ അതെ. ഓ യാ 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 യാ. ഓ യാ യാ യാ.
നമ്മളിവിടെ ഉറവൊഴിക്കുന്ന തൈരാ.
ഓ യാ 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 യാ. ഇത് അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അത്ര തന്നെ.
ആ ഉരുളക്കിഴങ്ങെല്ലാം കഴിക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങില്ലയോ? ആ ഉരുളക്കിഴങ്ങും കൂടെ എടുത്ത് കഴിക്കണം അച്ഛൻ കേട്ടോ.
ആ ആ ആ. ഓക്കെ ഓക്കെ.
ഓക്കെ, കഴിക്കും.
ആ.
അച്ഛൻ ചാപ്പാട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ വേറെ ഒന്നും ചന്തയിൽ പോയിട്ട് മലക്കറി മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ ഉണക്കമീൻ മേടിച്ചു, മീനൊന്നും മേടിച്ചില്ല.
ആ.
ഉണക്കമീനും പിന്നെ അച്ഛനൊരു ചമ്മന്തി അരച്ച് ചമ്മന്തിയും തൈരും ഉണക്കമീൻ വറുത്തതും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. ഇതാണ് ഞങ്ങളുടെ ചാപ്പാട്. അച്ഛൻ എൻ്റെ അടുത്ത് എപ്പോഴും കഴിക്കാൻ പറയും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു അച്ഛൻ ഒരു ഉരുള ചോറ് ഞാൻ എടുത്തു.
ആ ആ
അച്ഛൻ എപ്പോഴും പറയും, സാറേ ഞാൻ കഴിച്ചോട്ടെ, സാറേ ഇത് ഞാൻ കഴിച്ചോട്ടെ, ഇത് ഞാൻ കഴിച്ചോട്ടെ, കഴിക്കട്ടെ, ഞാൻ കഴിച്ചോട്ടെ,
അതെ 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 അതെ. ഓ പിന്നെന്ത്? അതെ അതെ. ഇത് ഇത് ഓ നല്ല നല്ല അതെ നല്ല സാർ.
കഴിക്കട്ടെ, ഓക്കെ. അപ്പോൾ സാറിൻ്റെ പരാതി ഞാൻ കഴിക്കുന്നില്ലെന്ന്. അപ്പോൾ ഞാൻ കഴിച്ചേ,
ഓ യാ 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 യാ. ഓ യാ യാ യാ.
ഓക്കെ, സാറ് ബാക്കി കഴിക്കും.
ഓക്കെ.
അപ്പം ഈ വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്ന ഒരുപാട് ലെങ്ത് ഉണ്ടെന്ന് എല്ലാവരും പറയും, ഒരുപാട് സമയമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം കുറച്ച് ഇടുക. പക്ഷെ ഞാൻ കഴിച്ചോളൂ ഇനി കേട്ടോ. ആർസി മൊത്തം എടുത്ത് കഴിക്കണം കേട്ടോ.
എന്റെയോ?
കഴിക്കുക കേട്ടോ. ഓക്കെ.
സാറേ ഇതേ ഇല്ല ഇല്ല, ഹോട്ടലിലെ ഹോട്ടലിൽ ഹോട്ടലിൽ പോയി.
ആ ഓക്കെ ഓക്കെ. കൈ കഴുകു, കൈ കിട്ടും.
അതെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അച്ഛൻ മൊത്തം കഴിച്ചു. അച്ഛനീ അച്ഛൻ്റെ വയറ് നിറഞ്ഞു. ഓക്കെ ഓക്കെ.
നമ്മുടെ ഓ
അങ്ങനെ അച്ഛൻ്റെ ചാപ്പാട് ഉച്ചക്കലത്തെ കഴിഞ്ഞു.
ഓ എടുക്കാം.
ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.
എന്ത് സർ? എന്ത്? ഞാൻ ആരുടെ ആരുടെ എന്നെ അത് ശരി.
ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ.
അതെ.
ഓക്കെ, കൈ തരും കേട്ടോ. ശരി. അപ്പം അങ്ങനെ ഓക്കെ, അച്ഛൻ്റെ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞു. അടിപൊളി.
ഓ ഇല്ല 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 സാറേ, അത് പെട്ടെന്നങ്ങ് മാറും.
ഓക്കെ.